ചെറുമകൾ നവ്യയും മരുമകൾ ഐശ്വര്യയും ബിക്കിനിയിൽ നാണം കെട്ട് ബച്ചൻ കുടുംബം. ഇന്ത്യൻ സിനിമയുടെ മാത്രമല്ല, ചില സംസ്ഥാനങ്ങളുടെയെല്ലാം ബ്രാൻഡ് അംബാസിഡറാണ് അമിതാഭ് ബച്ചൻ. ഈ കുടുംബം മൊത്തം സിനിമയാണ്. ഭാര്യ ജയാ ബച്ചനും മകൻ അഭിഷേക് ബച്ചനും മരുമകൾ ഐശ്വര്യയും മെഗാസ്റ്റാറുകൾ. എന്നാൽ ബച്ചൻ കുടുംബത്തിനെ വേട്ടയാടുന്നത് രണ്ടുപേരുടെ വസ്ത്രവിധാനമാണ്. ഒരാൾ ബിഗ് ബിയുടെ മകൾ ശ്വേതയുടെ മകൾ നവ്യയാണെങ്കിൽ ഒരാൾ സ്വന്തം മരുമകൾ ലോകസുന്ദരി ഐശ്വര്യ റായിയാണ്. നവ്യ ഒന്ന് പത്തി താഴ്ത്തി തുടങ്ങിയിരുന്നു. ഇടയ്ക്ക് ഈ അടുത്ത് വീണ്ടും പൊങ്ങി. വളരെ ചെറിയ എല്ലാം കാണിക്കുന്ന, താല്പര്യമുള്ളവർക്ക് കണ്ടാസ്വദിക്കാമെന്ന തരത്തിൽ ആ കൊച്ചു സുന്ദരി അവൾക്കാവുന്ന തരത്തിലെല്ലാം സ്വിമ്മിംഗ് ഡ്രസ്സിട്ട് പോസ്റ്റ് ചെയ്തെടുത്ത ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് അടങ്ങി വരുമ്പോഴിതാ മരുമകൾ ഐശ്വര്യ റായ് തന്റെ ചെറുപ്പകാലത്തെ ബിക്കിനികളും ഹോട്ടസ്റ്റ് ഫോട്ടോകളും പുറത്തുവിട്ടിരിക്കുന്നു. നിങ്ങൾ ഇതുവരെ കാണാത്ത എന്റെ ഫോട്ടോകൾ എന്ന തലക്കെട്ടിലാണ് പോസ്റ്റിംഗ്. കൂടെ വീഡിയോയുമുണ്ട്. 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കുമ്പോഴാണ് ഐശ്വര്യ കാമലിൻ പെൻസിലിന്റെ പരസ്യവുമായി രംഗപ്രവേശനം നടത്തുന്നത്. ശേഷം ഐശ്വര്യ തന്റെ ലോകം മോഡലിംഗ് ആണെന്ന് മനസ്സിലാക്കി. റാമ്പിൽ നീലയിലും ചുവപ്പിലുമുള്ള സ്വിം സ്യൂട്ട് ധരിച്ച് നിൽക്കുന്ന പുത്തൻ ഫോട്ടോസ് വരെ ആരാധകർക്കായി പങ്കുവച്ചിട്ടുണ്ട്. അന്നത്തെ ഫോട്ടോ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നതിന്റെ രഹസ്യം ഇന്നും തന്റെ ശരീരത്തിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്നതാണ്. ആ സത്യം അംഗീകരിക്കാതിരിക്കാനും വയ്യ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.